ഏഴാം തീയതി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാർപ്പാപ്പനെ എനിക്ക് കാണാൻ ഒരു അവസരം കിട്ടി വാറ്റിക്കനിൽ ഞാൻ പോയായിരുന്നു അപ്പോൾ ഈ വാർത്ത വളരെ സങ്കടനം ഒരു ഒരു സങ്കടമുള്ളൊരു വാർത്തയാണ് അദ്ദേഹം ഒരു ഒരു പീസ് മേക്കറും ഒരു ഒരു മെസ്സേജ് ഓഫ് പീസും എപ്പോഴും പറയുന്ന ഒരു മാർപ്പാപ്പയായിരുന്നു അപ്പോൾ ഞാൻ ഏഴാം തീയതി ഡിസംബർ എനിക്ക് ഇന്നും ഓർമ്മയുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു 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 ഇന്ത്യ കൂടെ ഒരു ഒരു സ്നേഹവും ആ ഒരു വലിയ ഡെലിഗേഷൻ്റെ കൂടെ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട് അതുകൊണ്ട് ഇന്ന് വളരെ ഒരു ഒരു സാഡ് ഡേ ആണ് ഐ വിഷ് ഓൾ മൈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ക്രിസ്ത്യൻ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് മൈ ഡീപ്പസ്റ്റ് കണ്ടോളൻസസ് എന്നിട്ട് നമ്മൾ എന്താ എന്താ ചെയ്യുക അദ്ദേഹത്തിൻ്റെ ഈ വാസ് നോട്ട് വെൽ അപ്പോൾ ഒരു ഒരു ഭയങ്കര ഒരു ഒരു സാഡ് ന്യൂസാണ് അതെ അല്ല അതാണ് ഞങ്ങളുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഈ കൊല്ലം ട്വൻ്റി ട്വൻ്റി ഫൈവില് അദ്ദേഹം ഇവിടെ വരുമെന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ ഒരു ഒരു എക്സ്പെക്റ്റഡ് അതായിരുന്നു പക്ഷേ ഇത് നട ഇതാ ഇത് ആയിപ്പോയി അതുകൊണ്ട് ഇന്ന് ഒരു മൊമെൻറ്റ് ഓഫ് ഗ്രീഫാണ് എല്ലാവർക്കും എല്ലാ ഇന്ത്യക്കാർക്കും ഒരു മൊമെൻറ്റ് ഓഫ് ഗ്രീഫാണ് അതുകൊണ്ട് ബാറ്റിക്കിൻ്റെ എല്ലാവർക്കും ഞങ്ങൾ കണ്ടോലൻസ് കൺവേ ചെയ്യുന്നു അത് സെൻട്രൽ ഗവൺമെൻറ് തീരുമാനിക്കും എനിക്ക് ഡൗട്ടില്ല ഒരു ഡെലിഗേഷൻ പോവും അതിൽ നമ്മുടെ ജോർജ് കുര്യൻ സാറും ഉണ്ടാവും എന്ന് ഞാൻ എൻ്റെ എൻ്റെ എക്സ്പെക്റ്റേഷൻ അതാണ് അതുകൊണ്ട് കേരളത്തിൻ്റെ റിപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും എന്ന് എനിക്ക് കുറച്ച് ഷുവർ ആണ്